നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Thank you Steve Smith എന്നേ ഇപ്പോൾ പറയാനുള്ളൂ. കാരണം ഉസ്മാൻ ഖ്വാജയുടെ കയ്യിലേക്ക് പോയ ആ ക്യാച്ച് സ്മിത്ത് സെക്കൻഡ് സ്ലിപ്പിൽ നിന്ന് ഡൈവ് ചെയ്ത് തട്ടിക്കളഞ്ഞില്ലായിരുന്നെങ്കിൽ രവീന്ദ്ര ജഡേജയും മടങ്ങിപ്പോവുമായിരുന്നു. നാളത്തേക്ക് നമുക്കൊരു പ്രതീക്ഷയും ഉണ്ടാവുമായിരുന്നില്ല. പിന്നെ വരാനുള്ളതൊക്കെ ബൗളർമാരാണല്ലോ. So thank you Steve Smith. പ്രതീക്ഷകൾ ഒരല്പം കൂടിയെങ്കിലും ഇനി അങ്ങോട്ട് നാളത്തേക്ക് വരെയെങ്കിലും നീട്ടിത്തന്നതിന്. ബാക്കി നാളെ ജഡേജയും വാഷിങ്ടൺ സുന്ദറും എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്നതനുസരിച്ചായിരിക്കും ഇന്നത്തെ ദിവസം. തീർച്ചയായിട്ടും വളരെ വളരെ സംഭവ വികാസങ്ങൾ നിറഞ്ഞൊരു ദിവസമായിരുന്നു. ഓസ്ട്രേലിയ ഇന്നലെ ഒരു വിക്കറ്റ് പോയതാണല്ലോ. ബാക്കി അവരെ ഇന്ന് നമ്മൾ എറിഞ്ഞിട്ടു. എറിഞ്ഞിട്ടു എന്ന് പറയുമ്പോൾ Bhumrah രണ്ടാം സെഷനിൻ്റെ തുടക്കത്തിൽ തന്നെ പരിക്കേറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി. എന്നിട്ടും നിതീഷ് കുമാർ റെഡ്ഡിയും പ്രസിദ്ധ കൃഷ്ണയും ഒക്കെ സന്ദർഭത്തിന് അനുസരിച്ച് ഉയർന്നപ്പോൾ Team India ഓസ്ട്രേലിയയെ ഓൾ ഔട്ടാക്കി. നമ്മൾ ലീഡ് പിടിച്ചു, 4 റൺസിൻ്റെ ലീഡ്. പക്ഷേ ഇന്ത്യയുടെ അടുത്ത ഇന്നിങ്സിലും സംഭവങ്ങൾക്കൊരു കുറവുമില്ല, സംഭവ വികാസങ്ങൾക്കൊരു കുറവുമില്ല. ഒരിക്കൽ കൂടി നമ്മെ നിരാശപ്പെടുത്തിയ Virat Kohli, എത്ര തവണയാണിത് ഇനി കാണേണ്ടി വരിക. Kohli തന്നെ മടുത്തെന്ന് ഉറപ്പാണ്. ആ ഔട്ടായ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ കണ്ടില്ലേ? ഔട്ട്സൈഡ് ഓഫ് എഡ്ജ്ഡ് നേരെ സ്ലിപ്പിലേക്കോ കീപ്പറേക്കോ ഒക്കെ പോയിക്കൊണ്ട് ഔട്ടാവുന്നത് ഇങ്ങനെ ഒരു തുടർക്കഥ അതിന്ന് വീണ്ടും നമ്മൾ കണ്ടു. നിരാശ. നല്ല രൂപത്തിൽ കളിക്കാൻ കഴിയുമായിരുന്ന ഗില്ല് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത് വളരെ മോശമായിട്ടുള്ള ഒരു ഷോട്ടിന് ശ്രമിച്ചിട്ടാണ്. ഇതൊക്കെ ഒരു ഭാഗത്ത് പറയുമ്പോഴും മറുഭാഗത്ത് പൊളിച്ചടുക്കിയ Rishabh Pant ഇൻ്റെ പ്രകടനം കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഓൾറെഡി നമ്മളതിനെ വിശദീകരിച്ച് വീഡിയോ ചെയ്തതുകൊണ്ട് ഇനി വീണ്ടും അങ്ങ് വിശദീകരിക്കുന്നില്ല. ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിച്ചുകൊണ്ട് നയം വ്യക്തമാക്കി തൻ്റെ നേച്ചുറൽ ഗെയിം കളിക്കാനാണ് താൻ എത്തുന്നത് എന്ന് പന്ത് സ്ഥാപിച്ച് കഴിഞ്ഞിരുന്നു. പിന്നീട് അതനുസരിച്ചുള്ള പ്രകടനം അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് വന്നു. സ്റ്റാർക്കിനും കിട്ടി, വെബ്സ്റ്റർക്കും കിട്ടി, എല്ലാവർക്കും, ബോളണ്ടിനും കിട്ടി, എല്ലാവർക്കും കിട്ടി. പക്ഷേ അവസാനം പന്ത് പുറത്തായ രീതി നിരാശപ്പെടുത്തി. ഒരിക്കലും പാറ്റ് കമിൻസ് പോലും ആ പന്തിൽ വിക്കറ്റ് കിട്ടുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല. ഓഫ് സ്റ്റമ്പിന് വെളിയിൽ പോയി വീണ്ടും പുറത്തേക്ക് ആംഗിൾ ചെയ്ത പന്ത് അദ്ദേഹം അടിക്കാൻ ശ്രമിച്ച് എഡ്ജ് ചെയ്ത് പുറത്താവുകയായിരുന്നു. അവിടെ നമ്മുടെ പ്രതീക്ഷകളൊന്ന് കുറഞ്ഞതാണ്, അവിടെ മങ്ങിപ്പോയതാണ്. ആ പ്രതീക്ഷ പൂർണ്ണമായിട്ടും തകരുമായിരുന്നു ഞാൻ ആ പറഞ്ഞ ക്യാച്ച് ഉസ്മാൻ ഖോജ എടുത്തിരുന്നെങ്കിൽ. ഖോജയുടെ കയ്യിലേക്ക്, ഫസ്റ്റ് സ്ലിപ്പിൽ നിൽക്കുന്ന ഖോജയുടെ കയ്യിലേക്ക് പോകുന്ന പന്ത് സ്മിത്ത് ഡൈവ് ചെയ്ത് ക്യാച്ച് തൻ്റേതാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് തട്ടിത്തെറിച്ച് പോയി, രക്ഷപ്പെട്ടു. അതെപ്പോഴാ? ഇന്നത്തെ അവസാന ഓവറിന് തൊട്ട് മുമ്പ്. അല്ലായിരുന്നെങ്കിൽ നാളെ നമ്മളെങ്ങനെ എന്ത് പ്രതീക്ഷയോടെ വേണം കളി കാണാൻ? ഇപ്പോൾ പ്രതീക്ഷ ബാക്കിയുണ്ട്.
മാത്രമല്ല, India 141-ന് 6 എന്നതാണല്ലോ ഇപ്പോഴത്തെ നില എന്ന് പറയാൻ 145 റൺസിൻ്റെ ലീഡ്. ആ പിച്ചിൽ നാലാം ഇന്നിങ്സ് കളിക്കുക, നാളെ മൂന്നാം ദിവസമായിട്ടുള്ളൂ, നാലാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുന്നത് ഒട്ടും എളുപ്പമല്ല. അത്രയും ക്രാക്കുണ്ട്. ബോൾ ഡിവേറ്റ് ചെയ്യുന്ന കാഴ്ച നിങ്ങൾ കാണുന്നില്ല. പിച്ച് ചെയ്തതിന് ശേഷം അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അവിടെ ബാറ്റ് ചെയ്യുക, Bhumrah ക്ക് പരിക്കില്ലെങ്കിൽ നാളെ ഓസ്ട്രേലിയ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടും. ഒരു 200 റൺസിലേക്ക് എത്താൻ പറ്റുമോ? അത് കണ്ടറിയണം. എത്തിയാൽ തീർച്ചയായിട്ടും ഗെയിം ഓൺ എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഈ കളി ആരുടെ കയ്യിൽ, ആർക്ക് മുൻതൂക്കമെന്ന് ചോദിച്ചാൽ നാളെ ആദ്യ സെഷൻ കഴിഞ്ഞിട്ട് പറയാമെന്നേ പറയാൻ പറ്റൂ. കാരണം ആ രൂപത്തിലാണ് പിച്ചിൻ്റെ സ്വഭാവം, അതാണ് അവസ്ഥ. ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിങ്സും ബെറ്ററൊന്നുമല്ലാത്തതുകൊണ്ട് അങ്ങനെ അവർക്ക് മേൽക്കൈ എന്ന് പറയാനായിട്ടില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇന്നത്തെ സംഭവ വികാസങ്ങളിലേക്ക് നമ്മൾ ഇന്ത്യയുടെ ഇന്നിങ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണ്. കാരണം ഓസ്ട്രേലിയയുടെ ഇന്നിങ്സ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ടീയുടെ സമയത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞതാണ്. ടീക്ക് ശേഷം 4 റൺസിൻ്റെ ലീഡുമായിട്ട് നമ്മൾ ബാറ്റ് ചെയ്യാൻ ആരംഭിച്ചപ്പോൾ ജയ്സ്വാളും KL Rahul ഉം മികച്ച തുടക്കം നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. തുടരൻ ബൗണ്ടറികളുമായിട്ട് ജയ്സ്വാൾ മിന്നി കത്തി തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ എട്ടാമത്തെ ഓവറിൽ ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ 42 റൺസ് എത്തി നിൽക്കവെയാണ് KL Rahul പുറത്താകുന്നത്. ബോളണ്ടിൻ്റെ പന്തിൽ അദ്ദേഹം പുറത്താകുമ്പോൾ 20 പന്തുകൾ നേരിട്ട് 13 റൺസായിരുന്നു സമ്പാദ്യം. പിന്നാലെ ജയ്സ്വാളിൻ്റെ മടങ്ങിപ്പോക്ക്. 47-ലാണ് അപ്പോൾ ഇന്ത്യയുടെ സ്കോർ കാർഡ് ഉണ്ടായിരുന്നത്. ജയ്സ്വാളിനെയും ബോളണ്ട് തന്നെ മടക്കി. 35 പന്തുകൾ നേരിട്ട ജയ്സ്വാൾ 22 റൺസാണ് അടിച്ചത്. ഗില്ലും Virat Kohli യും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമ്മൾ കരുതി. Kohli പക്ഷേ ഒരിക്കൽ കൂടി ഓഫ് സ്റ്റമ്പിന് പുറത്ത് വന്ന പന്തിൽ എഡ്ജ് ചെയ്തു ക്യാച്ചായിട്ട് മടങ്ങുന്ന കാഴ്ച. സ്മിത്ത് പിടിച്ച് പുറത്തായി. 12 പന്തുകളിൽ നിന്ന് Kohli യുടെ സമ്പാദ്യം 6-6 റൺസ്. അപ്പോൾ ഗില്ലിൽ നിന്നാണ് പിന്നെ നമ്മൾ നല്ലൊരു ഇന്നിങ്സ് പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരിക്കൽ കൂടി അദ്ദേഹം നിരാശപ്പെടുത്തി. വളരെ അനാവശ്യമായിട്ടുള്ള ഷോട്ടിന് ശ്രമിച്ച് വെബ്സ്റ്റർക്ക് അദ്ദേഹം വിക്കറ്റ് സമ്മാനിക്കുന്നു. അലക്സ് ക്യാരി പിടിച്ച് പുറത്താകുമ്പോൾ 15 പന്തിൽ നിന്ന് 13 റൺസ് മാത്രം. രവീന്ദ്ര ജഡേജയെ ഒരു ഭാഗത്ത് സാക്ഷി നിർത്തി, മറുഭാഗത്ത് Rishabh Pant ഇൻ്റെ സംഹാര താണ്ഡവമാണ് പിന്നെ നമ്മൾ കാണുന്നത്. പൊളിച്ചടുക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യ പന്ത് നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സറിലേക്ക് അടിച്ചുകൊണ്ട് നയം വ്യക്തമാക്കി. സ്റ്റാർക്കിനും കൊടുത്തു, എല്ലാവർക്കും അടി കൊടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിട്ട് 33 പന്തിൽ 6 ഫോറും 4 സിക്സും അടക്കം 61 റൺസ് അടിച്ച് മടങ്ങിപ്പോയി. ജഡേജയും നിതീഷ് കുമാർ റെഡ്ഡിയും കൂടി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കരുതി നിൽക്കവേ ജഡേജ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് ഇന്നലെ പറഞ്ഞ പോലെ ബ്ലോക്കത്തോൺ കളിക്കുകയാണ്. റെഡ്ഡിയും അതുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോളണ്ടിൻ്റെ പന്തിൽ അദ്ദേഹം ഒരു ഫോർ അടിക്കാനുള്ള ശ്രമം, പക്ഷേ അത് ക്യാച്ചായിട്ട് മാറുന്നു. ഒരു പക്ഷേ ആ ബോള് അദ്ദേഹം പ്രതീക്ഷിച്ചതിനേക്കാൾ സ്കിഡ് ചെയ്ത് വളരെ പെട്ടെന്ന് വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. ഷോട്ട് പിഴക്കാൻ കാരണം അദ്ദേഹം ക്യാച്ചാവുന്നു. 21 പന്തിൽ 4 റൺസാണ് റെഡ്ഡിയുടെ സംഭാവന. ബോളണ്ട് തന്നെ വിക്കറ്റ് എടുക്കുന്നു. Washington Sundar 6 റൺസുമായിട്ട് ക്രീസിൽ, ജഡേജ 8 റൺസുമായിട്ട് ക്രീസിൽ. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. 141-ന് 6 India രണ്ടാം ഇന്നിങ്സിലെങ്കിൽ ഇന്ത്യയുടെ ലീഡെന്ന് പറയുന്നത് 145 എങ്ങോട്ടും കളി തിരിയാമെന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും അവസ്ഥ. നാളെ എന്തായാലും ഒരു 200 റൺസിലേക്ക് എത്താൻ കഴിഞ്ഞാൽ കളി ഇന്ത്യക്ക് പിടിക്കാൻ കഴിയേണ്ടതാണ് ഈ പിച്ചിൻ്റെ സ്വഭാവം വെച്ച്. ഒരിക്കൽ കൂടി ബോളണ്ട് ആദ്യ ഇന്നിങ്സിലും അദ്ദേഹം പൊളിച്ചടുക്കി, വീണ്ടും അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ച. 13 ഓവറുകളിൽ 42 റൺസിന് 4 വിക്കറ്റ് തീ തുപ്പുകയായിരുന്നു സ്കോട്ട് ബോളണ്ട്. അതേസമയം വെബ്സ്റ്ററും കമിൻസും ഓരോ വിക്കറ്റ് എടുത്തു. സ്റ്റാർക്കിന് വിക്കറ്റില്ല. എന്തായാലും കാണാം നാളെ കളി എങ്ങോട്ടേക്കെന്ന്. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.